കണ്ണൂരിൽ ഒരു ഹോംഗാർഡിനെ ഇടിച്ചു തെറിപ്പിക്കാൻ നോക്കിയ സ്വകാര്യ ബസ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. കണ്ണൂരിലേക്ക് പോവുകയായിരുന്ന ബ്രീസ് എന്ന ബസ്സാണ് പഴയങ്ങാടി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ കേരള പോലീസ് അവരുടെ Facebook പേജിൽ പങ്കുവച്ചു. മോൻ ഹാപ്പി അല്ലേ എന്ന അടിക്കുറിപ്പ് നൽകിയാണ് ഫേസ്ബുക്കിൽ അവർ ഈ വീഡിയോ ഷെയർ ചെയ്തത്. നിരവധി പേരാണ് പോലീസിൻ്റെ ഈ നീക്കത്തിനെ അഭിനന്ദിക്കുന്നത്. വാഹനങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കടന്നു പോകുമ്പോൾ അതിനെയെല്ലാം മറികടന്ന് എതിർദിശയിലാണ് ബ്രീസ് എന്ന ഈ ബസ് കയറി വരുന്നത്. ബസ് വരുന്നത് ഹോംഗാർഡായ രാജേഷ് കാണുകയും അത് നിർത്താൻ വേണ്ടി കൈ കാണിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം ബസ് നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും അത് പരിഗണിക്കാതെ ട്രാഫിക് നിയമങ്ങളെല്ലാം ലംഘിച്ച് ബസ് കയറി വരികയായിരുന്നു. രാജേഷിൻ്റെ തൊട്ടടുത്ത് കൂടെയാണ് ഈ ബസ് കടന്നുപോയത്. തലനാരിഴക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടത്. നിരവധി പേർ ഈ ബസ്സിനെതിരെ നടപടിയെടുത്തതിന് പോലീസിനെ അഭിനന്ദിക്കുന്നുണ്ട്. നിങ്ങൾ ഹാപ്പിയല്ലേ എന്ന പോലീസിൻ്റെ ചോദ്യത്തിന് നിരവധി പേർ ഹാപ്പിയാണെന്ന് മറുപടി നൽകുകയും ചെയ്തു. കമൻറ്റുകൾ ഒരുപാട് കൂമ്പാരമായതോടെ കമൻറ്റ് ബോക്സിൽ മൊത്തം എത്ര ഹാപ്പി ഉണ്ടെന്ന് കൃത്യം പറയുന്നവർക്ക് പ്രത്യേക സമ്മാനം എന്നായി കേരള പോലീസിൻ്റെ കമൻറ്റ്. ഇതേപോലെ കഴിഞ്ഞ ദിവസം ഇറങ്ങുന്നതിന് മുമ്പ് മുന്നോട്ടെടുത്ത ബസ്സിൽ നിന്നും വീണ് ഒരു യുവതിക്ക് പരിക്കേറ്റ സംഭവമുണ്ടായി. ഗുരുവായൂർ ചൊവ്വല്ലൂർപ്പടി സ്വദേശിനിയായ 22 വയസ്സുള്ള യുവതിക്കാണ് പരിക്കേറ്റത്. കുന്നംകുളം ബസ് സ്റ്റാൻഡിൽ വെച്ചായിരുന്നു ഈ സംഭവമുണ്ടായത്. ഗുരുവായൂർ കുറ്റിപ്പുറം റൂട്ടിൽ സർവീസ് നടത്തുന്ന ആദിദേവ് ലിമിറ്റഡ് എന്ന ബസ്സിൽ നിന്നാണ് യുവതി വീണത്. പരിക്കേറ്റ യുവതിയെ നാട്ടുകാർ കുന്നംകുളം റോയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാലിന് പരിക്കേറ്റ് എല്ലുകൾ ഒടിഞ്ഞ യുവതിയെ പിന്നീട് ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. യുവതി കുന്നംകുളം പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഗതാഗത നിയമങ്ങൾ പാലിക്കേണ്ടത് സ്വന്തം ജീവന് വേണ്ടി മാത്രമല്ല, നിരത്തിലെ മറ്റു ജീവനുകളെ രക്ഷിക്കാൻ കൂടിയാണ്. കേരളത്തിലെല്ലായിടത്തും നെറുകെട്ട രീതിയിലാണ് പ്രൈവറ്റ് ബസ്സുകാർ വാഹനം ഓടിക്കുന്നത്. KSRTCയും ഇക്കാര്യത്തിൽ ഒട്ടും മോശമല്ല. നിരന്തരം ഹോണടിക്കുക എന്നത് ഈ പ്രൈവറ്റ് ബസ്സിലെ വിവരമില്ലാത്ത ഡ്രൈവർമാരുടെ ഒരു ഹോബിയാണ്. ഹോണടി കേട്ട് നമ്മൾ വാഹനം ഒതുക്കി കൊടുത്താൽ നേരെ മുന്നിൽ വന്ന ആ ബസ് നിർത്തുകയും ചെയ്യും. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നവരുടെയും ഓട്ടോക്കാരുടെയും ജീവന് ഭീഷണി തന്നെയാണ് ഇത്തരം ആളുകളുടെ ബസ് ഓടിക്കൽ. ഗതാഗത നിയമലംഘനം സംബന്ധിച്ച ചിത്രങ്ങളും വീഡിയോകളും ശുഭയാത്ര ഹെൽപ്പ് ലൈനായ 9747001099 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് അയക്കാവുന്നതാണ്. ഇങ്ങനെ ലഭിക്കുന്ന വിവരങ്ങൾക്ക് നിയമ നടപടി സ്വീകരിക്കും. അയക്കുന്ന ആളുടെ വിവരങ്ങൾ രഹസ്യമായിരിക്കും. ഇതിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ചിത്രം, വീഡിയോ, സ്ഥലം, സമയം എന്നിവ ഉൾപ്പെടുത്തുക. എല്ലാവരും കേരള പോലീസിൻ്റെ നീക്കത്തിൽ സഹകരിക്കുക. റോഡിലെ കാലന്മാരുടെ വിളയാട്ടം അങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുവാൻ ശ്രമിക്കുക.